സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Save family save eternal life എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിൽ നിന്ന് എല്ലാവർക്കും സ്നേഹവന്ദനം. ഈ ഗ്രൂപ്പിന്റെ പേര് അന്വർത്ഥമാക്കുന്നത് പോലെ കുടുംബത്തെ രക്ഷിക്കാൻ ഉതകുന്ന പഠനങ്ങളും പ്രാർത്ഥനകളും വചന പ്രഘോഷണവുമാണ് ഈ ശബ്ദ വീഡിയോയിലൂടെ സംപ്രേഷണം ചെയ്യുന്നത്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സിറോ മലബാർ സഭയുടെ മൽപ്പാൻ സ്നേഹബഹുമാനപ്പെട്ട ഡോക്ടർ മാത്യു വെള്ളാനിക്കൽ അച്ഛന്റെ കുടുംബം ബൈബിളിൽ എന്ന ഗ്രന്ഥത്തിന്റെ ഉള്ളടക്കമാണല്ലോ. നമ്മൾ ഇന്ന് പത്തൊമ്പതാമത്തെ അധ്യായ പത്തൊമ്പതാമത്തെ എപ്പിസോഡിൽ കുടുംബം നടപടി ഗ്രന്ഥത്തിൽ എന്ന അധ്യായം നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇത് ശ്രദ്ധിച്ചു കേൾക്കുന്ന എല്ലാവർക്കും തങ്ങളുടെ കുടുംബത്തെ ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ നോക്കിക്കാണാനും രക്ഷിച്ചെടുക്കാനും കഴിയട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. കുടുംബം നടപടി ഗ്രന്ഥത്തിൽ. മിശിഹായുടെ കാലശേഷം പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ശ്ലീഹന്മാർ സഭ സ്ഥാപിച്ചതും അതിനെ വളർത്തി വലുതാക്കിയതുമാണ് നടപടി ഗ്രന്ഥത്തിലെ പ്രധാന പ്രതിപാദ്യം. ആദിമസഭയുടെ ശൈലി മനസ്സിലാക്കുവാൻ നടപടി ഗ്രന്ഥം നമ്മെ സഹായിക്കും. ആദിമസഭയുടെ കാലഘട്ടത്തിൽ സഭയ്ക്ക് സ്വന്തമായ ആരാധനാ കേന്ദ്രമില്ലായിരുന്നത് കൊണ്ടും പ്രാർത്ഥനയ്ക്കായി യഹൂദരുടെ ജെറുസലേം ദേവാലയവും സിനഗോഗുകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതുകൊണ്ടും കുടുംബങ്ങൾക്ക് മതപരമായ പ്രാധാന്യം കൂടുതലായി ഉണ്ടായിരുന്നിരിക്കണം. ആദിമസഭാ സമൂഹത്തെക്കുറിച്ച് ഇപ്രകാരം പറയുന്നു: അവർ ഏക മനസ്സോടെ താല്പര്യപൂർവം അനുദിനം ദേവാലയത്തിൽ ഒന്നിച്ചു കൂടുകയും ഭവനം തോറും അപ്പം മുറിക്കുകയും ഹൃദയലാളിത്യത്തോടും ആഹ്ലാദത്തോടു കൂടെ ഭക്ഷണത്തിൽ പങ്കുചേരുകയും ചെയ്തിരുന്നു. നടപടി രണ്ട് നാൽപ്പത്തി ആറ്. അപ്പം മുറിക്കൽ എന്ന് പറയുന്നത് പരിശുദ്ധ കുർബാനയെ സൂചിപ്പിക്കുന്നത് കൊണ്ട് കുർബാന കേന്ദ്രീകൃതമായി സഭ വളർന്നു വന്നത് കുടുംബ പശ്ചാത്തലത്തിലാണെന്ന് അനുമാനിക്കാം. ആകയാൽ നടപടി ഗ്രന്ഥത്തിലെ കുടുംബങ്ങൾ ക്രിസ്തീയ കുടുംബത്തിന്റെ പ്രത്യേകതകളിലേക്ക് വെളിച്ചം വീശുമെന്നതിന് സംശയമില്ല. സഭാ സമൂഹത്തെ വളർത്തുന്ന കുടുംബം. ആദിമ സഭ വളർന്നത് കുടുംബ കേന്ദ്രീകൃതമായിട്ടാണ്. സഭയുടെ ജീവിത കേന്ദ്രം പരിശുദ്ധ കുർബാന ആഘോഷമാണല്ലോ. അപ്പം മുറിക്കൽ എന്നറിയപ്പെട്ടിരുന്ന പരിശുദ്ധ കുർബാന ആഘോഷം ആദിമ സഭയിൽ നടന്നിരുന്നത് കുടുംബങ്ങളിലാണ്.
ഭവനം തോറും അപ്പം മുറിക്കുകയും ഭക്ഷണത്തിൽ പങ്കുചേരുകയും ചെയ്തിരുന്ന പതിവ് അന്ന് സഭയിൽ ഉണ്ടായിരുന്നുവെന്ന് നേരത്തെ സൂചിപ്പിച്ചല്ലോ. യഹൂദ മതത്തിൽ കുടുംബത്തിലെ ഭക്ഷണ സമയത്ത് അപ്പം മുറിക്കൽ നടത്തി ദൈവത്തിന് നന്ദി പറയുന്ന പതിവ് ഉണ്ടായിരുന്നു. ഈശോ അപ്പം വർദ്ധിപ്പിച്ചപ്പോഴും അപ്രകാരം ചെയ്തതായി സുവിശേഷങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അന്ത്യത്താഴത്തിൽ അപ്പം മുറിച്ചതും അതോടനുബന്ധിച്ച് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചതും ഈ പശ്ചാത്തലത്തിലാണ്. കുടുംബം കേന്ദ്രീകരിച്ച് അപ്പം മുറിക്കൽ ശുശ്രൂഷ അഥവാ പരിശുദ്ധ കുർബാനയർപ്പണം സഭയിൽ തുടർന്നുവെന്ന് പിന്നീട് വ്യക്തമായി പറയുന്നുണ്ട്. ത്രോവാസിനോട് വിട പറയുന്ന സന്ദർഭത്തിൽ ആഴ്ചയുടെ ആദ്യ ദിവസം അപ്പം മുറിക്കൽ ശുശ്രൂഷ നടത്തുവാൻ എല്ലാവരും കൂടി ഒരു വീടിന്റെ മൂന്നാം നിലയിൽ സമ്മേളിക്കുകയും വചന ശുശ്രൂഷാ മധ്യേ യുവാവ് ഉറക്കം തൂങ്ങി താഴെ വീണ് മരിക്കുകയും യുവാവിനെ ഉയർപ്പിച്ചതിനു ശേഷം മുകളിൽ ചെന്ന് അപ്പം മുറിച്ചതും നടപടി ഗ്രന്ഥം വിവരിക്കുന്നുണ്ട്. നടപടി ഇരുപത് ഏഴ് പതിനൊന്ന്. കുടുംബവും സഭയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധമാണ് ഇത് സൂചിപ്പിക്കുന്നത്. കുടുംബത്തെ കൂടാതെ സഭയില്ല, സഭയെ കൂടാതെ കുടുംബവുമില്ല. യഥാർത്ഥ ക്രിസ്തീയ കുടുംബം സഭാജീവിതത്തോട് പ്രതിബദ്ധത പുലർത്തുന്ന കുടുംബമായിരിക്കും. സഭാ കൂട്ടായ്മയോട് പ്രതിബദ്ധതയുള്ള കുടുംബം. ആദിമസഭയിലെ കുടുംബങ്ങളുടെ കൂട്ടായ്മയാണ് സഭാ കൂട്ടായ്മയായി അറിയപ്പെട്ടത്. വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നു. ആരും തങ്ങളുടെ വസ്തുക്കൾ സ്വന്തമെന്ന് അവകാശപ്പെട്ടില്ല. എല്ലാം പൊതു സ്വത്തായിരുന്നു. നടപടി നാല് മുപ്പത്തിരണ്ട്. സഭയുടെ അന്തസത്ത തന്നെ കൂട്ടായ്മയാണ്. ത്രിത്വാത്മക കൂട്ടായ്മ. കൂട്ടായ്മ എന്ന വാക്കിന്റെ അർത്ഥം എല്ലാം പങ്കിട്ടനുഭവിക്കുന്ന അവസ്ഥ എന്നാണ്. സഭയിലെല്ലാവരും ഒരേ വിശ്വാസവും ഒരേ കൂദാശകളും ഒരേ ദൈവാനുഭവവും പങ്കിടുന്നു. ആദിമസഭയിൽ ഈ ആത്മീയ കൂട്ടായ്മയുടെ പ്രകാശനമായ പരസ്പര സ്നേഹത്തിന്റെ കൂട്ടായ്മ വളരെ പ്രകടമായിരുന്നു. പറമ്പും വീടും സ്വന്തമായുണ്ടായിരുന്നവർ കുടുംബങ്ങൾ എല്ലാം അവയത്രയും വിറ്റുകിട്ടിയ തുക ശ്ലീഹന്മാരുടെ കാൽക്കൽ അർപ്പിച്ചു. അത് ഓരോരുത്തർക്കും ആവശ്യമനുസരിച്ച് വിതരണം ചെയ്യപ്പെട്ടു. നടപടി നാല് മുപ്പത്തഞ്ച് മുപ്പത്തി മുപ്പത്തിനാല് മുപ്പത്തഞ്ച്. ബർണബാസ് എന്ന അപരനാമത്താൽ അറിയപ്പെട്ടിരുന്ന ജോസഫിന്റെ കുടുംബം ഇപ്രകാരമുള്ള കുടുംബങ്ങളിൽ ഒന്നായി ഒന്നായിരുന്നു എന്ന് എടുത്തു പറയുന്നുണ്ട്. ഈ കൂട്ടായ്മയുടെ കൂട്ടായ്മയോട് ശരിയായ പ്രതിബദ്ധത ഇല്ലാതിരുന്ന ഒരു കുടുംബത്തിന്റെ കഥയും നടപടി പുസ്തകം രേഖപ്പെടുത്തുന്നുണ്ട്. അനനിയാസിന്റെയും സഫീറായുടെയും കുടുംബം.
ആ കുടുംബത്തിന് ലഭിച്ച കഠിനമായ ശിക്ഷയും അവിടെ വിവരിക്കുന്നുണ്ട്. കുടുംബങ്ങളുടെ പരസ്പര കൂട്ടായ്മയാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ മുഖമുദ്രയായി തീരേണ്ടത്. വിശ്വാസത്തിലൂടെ രക്ഷ പ്രാപിക്കുന്ന കുടുംബം. ഈശോ മിശിഹായിലുള്ള വിശ്വാസത്തിലൂടെയാണ് കുടുംബം രക്ഷ പ്രാപിക്കുന്നതെന്ന് നടപടി പുസ്തകം ഊന്നി പറയുന്നുണ്ട്. പൗലോസ് ശ്ലീഹ ശീലാസിനോടൊപ്പം കാരാഗ്രഹത്തിലായിരുന്ന സന്ദർഭത്തിൽ അത്ഭുതകരമായി കാരാഗ്രഹത്തിൽ നിന്നും പുറത്തു വന്ന സംഭവത്തോടനുബന്ധിച്ച് വിശ്വാസം സ്വീകരിച്ച കാരാഗ്രഹ കാവൽക്കാരനായ മനുഷ്യൻ അവരോട് ചോദിച്ചു, യജമാനന്മാരെ, രക്ഷ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അവർ പറഞ്ഞു, കർത്താവായ ഈശോയിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അവർ അവനോടും അവന്റെ വീട്ടിലുള്ളവരോടും കർത്താവിന്റെ വചനം പ്രസംഗിക്കുകയും അപ്പോൾ തന്നെ അവനും കുടുംബവും മാമോദീസ സ്വീകരിച്ച് ഈശോയിൽ വിശ്വസിക്കുകയും ചെയ്തു. രക്ഷാകരമായ അനുഭവം ഏറ്റുവാങ്ങിയ ആ കുടുംബം പൗലോസിനെയും ശീലാസിനെയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവർക്ക് ഭക്ഷണം നൽകുകയും സത്യവിശ്വാസത്തിലേക്ക് വന്നതുകൊണ്ട് ലഭിച്ച രക്ഷയുടെ അനുഭവത്തിൽ അത്യന്തം ആനന്ദിക്കുകയും ചെയ്തു. വിശ്വാസത്തിലൂടെയുള്ള രക്ഷയുടെ അനുഭവത്തിലേക്ക് ദൈവം തന്നെ കുടുംബത്തെ കൂട്ടിക്കൊണ്ടുവരുന്ന സംഭവങ്ങളും നടപടി ഗ്രന്ഥത്തിൽ വായിക്കുന്നുണ്ട്. ദൈവം കൊർണേലിയോസിന്റെ കുടുംബത്തെയും പത്രോസ് ശ്ലീഹായെയും തമ്മിൽ ബന്ധിപ്പിക്കുകയും വിശ്വാസത്തിലൂടെയുള്ള രക്ഷ അനുഭവിക്കാൻ അവസരമൊരുക്കുകയും ചെയ്യുന്നു. നടപടി പത്ത് ഒന്ന് നാൽപ്പത്തെട്ട്. ഈശോ മിശിഹായിലുള്ള വിശ്വാസം ശ്ലൈഹിക അടിസ്ഥാനമുള്ള സഭയുടെ വിശ്വാസമാണ്. ഓരോ വ്യക്തി സഭയുടെയും ആരാധനക്രമ പാരമ്പര്യങ്ങളിലൂടെ കൈമാറി കിട്ടിയ വിശ്വാസ പാരമ്പര്യം അഭംഗുരം കാത്തുസൂക്ഷിക്കാനുതകുന്ന അജപാലന ശുശ്രൂഷയിലൂടെയാണ് ഇന്ന് കുടുംബങ്ങൾ രക്ഷ പ്രാപിക്കേണ്ടത്. പ്രേഷിത ആഭിമുഖ്യമുള്ള കുടുംബം. പൗലോസ് ശ്ലീഹ കോറിന്തോസിലെത്തിയപ്പോൾ പരിചയപ്പെട്ട ഒരു കുടുംബമാണ് അക്വിലായുടെയും ഭാര്യ പ്രിസില്ലയുടെയും കുടുംബം. പൗലോസ് ശ്ലീഹായ്ക്കും അവർക്കും കൂടാരപ്പണി എന്ന തൊഴിൽ വശമായിരുന്നത് കൊണ്ട് ശ്ലീഹ അക്വിലായുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് സുവിശേഷ പ്രഘോഷണത്തിൽ ഏർപ്പെട്ടു. പിന്നീട് സിറിയയിലേക്ക് കപ്പൽ കയറിയപ്പോൾ പ്രിസില്ലയും അക്വിലായും അവന്റെ കൂടെ പോകുകയും എഫേസൂസിൽ എത്തിച്ചേരുകയും ചെയ്തു. പൗലോസ് ശ്ലീഹ അവരെ വിട്ടുപോയതിനു ശേഷം അപ്പോളോസ് എഫേസൂസിൽ വന്നു. അയാൾ വാഗ്മിയും വിശുദ്ധ ലിഖിതങ്ങളിൽ അവഗാഹം നേടിയവനും കർത്താവിന്റെ മാർഗത്തെക്കുറിച്ച് ഉപദേശം ലഭിച്ചവനുമായിരുന്നു.
അയാൾ ഈശോയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആത്മാവിൽ ഉണർവോടെ തെറ്റുകൂടാതെ പഠിപ്പിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്നുവെന്ന് കണ്ടപ്പോൾ അക്വിലായും പ്രിസില്ലയും അവനെ കൂടി കൂട്ടിക്കൊണ്ടുപോയി ദൈവത്തിന്റെ മാർഗം കൂടുതൽ വ്യക്തമായി പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ മറ്റൊരവസരത്തിൽ തിമോത്തിയോസിനോടൊപ്പം ഫിലിപ്പിയിൽ പൗലോസ് ശ്ലീഹ സുവിശേഷ പ്രഘോഷണം നടത്തിയപ്പോൾ ലീദിയ എന്ന സ്ത്രീ മാനസാന്തരപ്പെടുകയും കുടുംബസമേതം മാമോദീസ സ്വീകരിക്കുകയും ചെയ്തു. അവൾ പൗലോസിനോടും തിമോത്തിയോസിനോടും പറഞ്ഞു, കർത്താവിൽ വിശ്വസിക്കുന്നവളായി നിങ്ങൾ എന്നെ പരിഗണിക്കുന്നുവെങ്കിൽ ഇന്ന് എൻ്റെ ഭവനത്തിൽ വന്ന് താമസിക്കാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. അവർ അവൾ പറഞ്ഞതുപോലെ അവളുടെ ആതിഥ്യം സ്വീകരിക്കുകയും ചെയ്തു. ഇങ്ങനെ പ്രേക്ഷിതരെ സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും അവരെ സുവിശേഷ പ്രഘോഷണത്തിന് സജ്ജമാക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന കുടുംബങ്ങളെയാണ് ആദിമസഭയിൽ നാം കാണുന്നത്. ക്രൈസ്തവ ജീവിതം അവശ്യം പ്രേഷിത സ്വഭാവം ഉൾക്കൊള്ളുന്നത് കൊണ്ട് ക്രൈസ്തവ കുടുംബങ്ങളും പ്രേഷിത ആഭിമുഖ്യമുള്ളവയായിരിക്കണം. പ്രിയമുള്ളവരെ, നമുക്ക് അടുത്ത ആഴ്ച നമ്മുടെ ഈ പഠനം തുടരാൻ ദൈവം നമ്മളെ എല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. ദൈവത്തിന് സ്തുതി.